പൗരോഹിത്യ ചുമതലകൾക്കും സഭാപ്രവർത്തനത്തിനും സാമൂഹിക പ്രവർത്തനത്തിനുമിടയിൽ പരിശുദ്ധ പരുമല തിരുമേനി കത്തുകൾ എഴുതിയിരുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ കത്തുകൾ ചരിത്രത്തിന്റെ രേഖപ്പെടുത്തലാണ്. അങ്ങനെ ഒരു കത്തിനെ കുറിച്ചാണ് ഞാൻ ആദ്യം ഓർത്തു പോകുന്നത്. ആ കത്ത് എഴുതിയത് പരുമല തിരുമേനിയുടെ സഹോദരന് തന്നെയാണ്. അതിനടിസ്ഥാനമായ സംഭവം മുളന്തുരുത്തിയിൽ തിരുമേനിയുടെ വീടിന്റെ അടുത്ത് തൊട്ട് അയൽപക്കത്തുള്ള ആൾക്കും തിരുമേനിയുടെ കുടുംബത്തിനും തൊട്ട് അയൽപക്കത്തുള്ള ആൾക്ക് കൃഷി ചെയ്യണമെങ്കിൽ തിരുമേനിയുടെ കുടുംബം വക സ്ഥലത്തുകൂടി ഒരു ചാല് കീറി കൊണ്ടുപോകണമായിരുന്നു, ഒരു തോട് വെട്ടി കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ഇരു കുടുംബങ്ങളും, തിരുമേനിയുടെ കുടുംബവും അയൽപക്കത്തെ കുടുംബവും ഒരുപോലെ തുല്യമായി ഭൂമി നൽകി ഈ തോട് ചാല് നിർമ്മിച്ചാണ് അത് കൊണ്ടുപോകേണ്ടത്. പക്ഷെ അയൽക്കാരൻ പറഞ്ഞു, ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ സ്ഥലം വിട്ടുകൊടുക്കില്ല, തിരുമേനിയുടെ കുടുംബത്തിന്റെ സഹോദരന്റെ സ്ഥലം തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ചാല് വെട്ടണം എന്ന് പറഞ്ഞു. ഇതറിഞ്ഞ പരുമല തിരുമേനി, പരിശുദ്ധനായ പരുമല തിരുമേനി അദ്ദേഹത്തിന്റെ സഹോദരന് ഒരു കത്തെഴുതി. അതിപ്രകാരമായിരുന്നു: ഈ ലോകത്തിലുള്ള എന്തിനേക്കാളിലും വലുത് മറ്റുള്ളവരുടെ മനസ്സിലെ സ്നേഹമാണ്. പണം കൊണ്ട് മറ്റുള്ള ഒന്നും കൊണ്ടും നമുക്ക് ആ സ്നേഹം നേടിയെടുക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് അയൽക്കാരന്റെ മനസ്സിലെ സ്നേഹമെന്ന അമൂല്യ സ്വത്തിനെ നമുക്ക് നമുക്ക് നേടിയെടുക്കുവാൻ നമ്മുടെ കുടുംബത്തിന്റെ മുഴുവൻ സ്ഥലവും വിട്ടുകൊടുത്തുകൊണ്ട് ആ ചാല് വെട്ടിക്കൊടുക്കണമെന്നായിരുന്നു തിരുമേനി ആ കത്തിൽ എഴുതിയത്. ഞാനിത് പറയുവാൻ കാരണം, മാനുഷികമായ തലങ്ങളിൽ നിന്നുകൊണ്ട് മാനുഷികമായിട്ടുള്ള കാഴ്ചകളിലൂടെ നാം അമൂല്യമായി കാണുന്നതിനൊന്നും മൂല്യമില്ല എന്ന് കണ്ടെത്തിയ പരിശുദ്ധ പിതാവായിരുന്നു പരിശുദ്ധ പരുമല തിരുമേനി. നമ്മളൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് ആണെങ്കിൽ സെന്റിന് ലക്ഷക്കണക്കിന്, അന്നത്തെ നൂറ് രൂപയോ അതിൽ താഴെയുള്ളതോ ഇന്നത്തെ കോടിക്കണക്കിന് രൂപയ്ക്ക് തുല്യമാണ്. അപ്പോൾ നമ്മൾ വലുതായി കാണുന്നതിനെ ഒന്നും വലുതായി കണ്ടിരുന്ന ആളല്ല പരിശുദ്ധ പരുമല തിരുമേനി. ഇത് ഞാൻ പറയുവാൻ കാരണം, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വേദി, ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കുവാൻ ലഭിച്ച അവസരം അത് വിലമതിക്കാനാകാത്തതാണ്. എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ, ഞാൻ പത്താം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയപ്പോൾ സോഫിയ സെന്ററിൽ, കോട്ടയത്തെ സോഫിയ സെന്ററിൽ എം ജി ഒ സി എസിന്റെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ, അവിടെ വേദിയിൽ നിന്ന് പ്രസംഗിക്കുവാൻ ഒരു അവസരം കിട്ടിയത് ഞാൻ ഓർത്തു പോവുകയാണ്. അന്ന് M G O C S മുന്നിൽ നിന്ന് അഭിമന്യ തിരുമേനിമാർക്കൊപ്പം നയിച്ചു കൊണ്ടിരുന്നത്, അവരുടെ പിന്നിൽ നിന്ന് നയിച്ചു കൊണ്ടിരുന്നത് ചെറിയാനച്ചനായിരുന്നു. ഭാഗ്യസ്മരണാർഹനായ തിയോഫിലോസ് തിരുമേനി. തിയോഫിലോസ് തിരുമേനിയുടെ ഇഹലോക വേർപാടിൽ നാം വളരെ അധികം ദുഃഖിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പിന്നീട് ഞാൻ പത്താം ക്ലാസ്സിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി സ്റ്റുഡൻറ് സെന്ററിൽ തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ പഠിക്കുവാൻ ചെന്നപ്പോൾ അവിടെ സെന്റ് ജോർജ് പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം സ്റ്റുഡൻറ് സെന്ററിൽ ഞങ്ങൾക്കന്ന് സെക്കൻഡ് പ്രെയർ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്നത്തെ ചെറിയാനച്ചൻ നിർബന്ധമായും ആ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമായിരുന്നു. പ്രസ്ഥാനത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞങ്ങളെ ഓരോ വിദ്യാർത്ഥിയെയും ഓരോ വിദ്യാർത്ഥിനിയെയും പേര് ചൊല്ലി വിളിച്ചിരുന്ന ചെറിയാനച്ചന്റെ ഭാഗ്യസ്മരണാർഹനായ തിയോഫിലോസ് തിരുമേനിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ അഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് ഓരോ വർഷവും കഴിയും തോറും ഈ പരുമലയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുന്ന ആളുകളുടെ എണ്ണം ഓരോ വർഷം കഴിയും തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാം വായിച്ചാൽ വായിക്കും തോറും വായിക്കും തോറും പരുമല തിരുമേനിയുടെ വീക്ഷണങ്ങൾക്കും ദർശനങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും ജീവിതത്തിനും അർത്ഥതലങ്ങൾ കൂടി വരുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ ഏറ്റവും ഇവിടെ വിദ്യാർത്ഥികളുടെ ഒരു സമൂഹമായതുകൊണ്ടും പ്രത്യേകിച്ച് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നാമധേയത്തിലുള്ള പ്രസ്ഥാനത്തിലെ അംഗങ്ങളാണ് നിങ്ങളെല്ലാവരും എന്നുള്ളത് കൊണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചരിത്രം രേഖപ്പെടുത്തുന്നത് പരിശുദ്ധനായ പരുമല തിരുമേനി മനുഷ്യസ്നേഹിയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ചിന്തിച്ചു പോകുന്നത്, അദ്ദേഹത്തെ സഭ ഏൽപ്പിച്ച വലിയ ചുമതല അദ്ദേഹത്തിന് വളരെ ഈസിയായി നടത്തിക്കൊണ്ടു പോകാമായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളോട്, അന്നത്തെ സമൂഹത്തിന്റെ പ്രശ്നങ്ങളോട് വളരെ ക്രിയാത്മകമായി പ്രതികരിക്കുവാനുള്ള മനസ്സും അതിനുള്ള ശേഷിയും പരിശുദ്ധനായ പരുമല തിരുമേനി കാണിച്ചു എന്നുള്ളത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകമായി ഓർക്കേണ്ടതാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഇന്നത്തെ സമൂഹത്തെ ഞാൻ ചിലപ്പോഴൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്, ഒരു സെൽഫി സമൂഹമാണ്. നമ്മൾ ഫോണിൽ സെൽഫി എടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മൾ നമ്മളിലേക്ക് അത് അതിൽ വലിയൊരു തത്വശാസ്ത്രമുണ്ട്. തത്വശാസ്ത്രം എന്നുള്ളത്, ഫിലോസഫി എന്നുള്ളത് സംസ്കാരത്തിന്റെ വാസ്തുവിദ്യയാണെന്ന് പറയാറുണ്ട്. Architecture of culture, philosophy is architecture of culture എന്ന് പറയാറുണ്ട്. സംസ്കാരത്തിന്റെ വാസ്തുവിദ്യയാണ് തത്വശാസ്ത്രമെങ്കിൽ ഞാൻ പറയുന്നത് ഈ സെൽഫി എടുക്കുന്നതിന് പിന്നിലുള്ള ഒരു ചിന്തയുണ്ട്. അതായത് ഞാനാണ് പ്രധാനപ്പെട്ടത്. ഈ സെൽഫി എടുക്കുമ്പോഴുള്ള ഫോക്കസ് ആരാണ്?
നമ്മളാണ്. അതാരാണ് എടുക്കുന്നത്? അവരാണ് ഫോക്കസ്. ഇന്നത്തെ സമൂഹം ഒരു സെൽഫി സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ്. എത്രയോ വിദ്യാഭ്യാസ മേഖല നോക്കുകയാണെങ്കിൽ പ്രൊഫഷണലുകളുടെ എണ്ണം കൂടി. ഞാനൊക്കെ പഠിച്ച കാലഘട്ടത്തെക്കാൾ, ഒരുപക്ഷെ എൻ്റെ മുന്നിലുള്ള തലമുറ പഠിച്ച കാലഘട്ടത്തെക്കാൾ എത്രയോ അധികം പ്രൊഫഷണലുകൾ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, മറ്റു പ്രൊഫഷണലുകൾ, അഭ്യസ്തവിദ്യരായവർ നമ്മുടെ സമൂഹത്തിൽ കൂടിയിട്ടുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നാം വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് വരെയുള്ള ഹ്രസ്വമായ കാലഘട്ടത്തിലാണ് പരിശുദ്ധനായ പരുമല തിരുമേനി ഈ ലോകത്തിൽ ജീവിച്ചത്. അന്നത്തെ സാമൂഹികമായ അവസ്ഥയെക്കുറിച്ച് നാം ചിന്തിച്ചു നോക്കണം. തിരുമേനിക്ക് വളരെ സ്വസ്ഥമായി ഇവിടെ താമസിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള, പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിതരുടെ ഇടയിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു. അദ്ദേഹം അന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമായിരുന്ന വിദ്യാഭ്യാസമാണ് വ്യക്തിയെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് പള്ളിക്കൂടങ്ങൾ തിരുവല്ലയിൽ ഉൾപ്പെടെ എല്ലായിടത്തും പലയിടത്തും അദ്ദേഹം സ്ഥാപിച്ചു. അദ്ദേഹം ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു. ഒരുപാട് അനുഭവങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ. ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഉള്ളിലുള്ള സ്നിഗ്ധഭാവങ്ങളൊക്കെ പോകുന്നു എന്ന്. അതായത് അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മനോഭാവത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും നമ്മളുടെ ഫോക്കസ് നമ്മൾ മാത്രമായി മാറുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മാത്രമായി തീരുമ്പോൾ മറ്റുള്ളവരെ കാണുവാനുള്ള ഒരു മനസ്സ് നമുക്ക് ഇല്ലാതെ പോകുന്നുണ്ട്. അദ്ദേഹം മനുഷ്യസ്നേഹിയായിരുന്നത് കൊണ്ടാണ് ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, അയിത്തം, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ പരിശുദ്ധനായ പരുമല തിരുമേനിയെ പ്രേരിപ്പിച്ചത് നിശ്ചയമായും അദ്ദേഹത്തിന്റെ ശക്തമായ ആത്മീയത. ആത്മീയത എന്നുള്ളത് നിർവചിക്കപ്പെടേണ്ടതാണ്. എന്താണത്? അഭി പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഉൾപ്പെടെ അഭിവന്ദ്യ തിരുമേനിമാർ ഉള്ളത് കൊണ്ട് ഞാൻ അത് സംബന്ധിച്ച് പറയുന്നില്ല. പക്ഷെ വളരെ ലളിതമായി എനിക്ക് തോന്നുന്നത് ജീവിതത്തെ കാണുന്ന കാഴ്ചയാണ് ആത്മീയത. അത് നമ്മൾ കാണുന്ന പോലെയുള്ള സെൽഫി കാഴ്ചയല്ല. ജീവിതത്തിന്റെ നിസ്സാരത, നൈമിഷികത, അതിന്റെ ബോധ്യമാണ് യഥാർത്ഥ ആത്മീയത എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ശക്തമായിട്ടുള്ള ദൈവബോധം, ആത്മീയത, ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇതൊക്കെ സാധ്യമായതെന്ന് ഞാൻ കരുതുകയാണ്. പ്രിയമുള്ളവരെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ മലയാളി മെമ്മോറിയലിനെ കുറിച്ച് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ആലപ്പുഴയിൽ മലയാളി മെമ്മോറിയലിന്റെ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ അതിന് ആധ്യക്ഷം വഹിച്ചത് പരിശുദ്ധനായ പരുമല തിരുമേനി ആയിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.
എന്താണ് ഒരു വ്യക്തിയുടെ, ഒരു മഹാപുരോഹിതന്റെ സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്വത്തിന്റെ നിറവേറ്റൽ എത്ര മഹത്വപൂർണമായിട്ടുള്ള അവസ്ഥയിലാണ് പരിശുദ്ധ പരുമല തിരുമേനി നിറവേറ്റിയിട്ടുള്ളത് എന്ന് നാം ചിന്തിച്ചു നോക്കുക. ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്, ഞാൻ ചുരുക്കുകയാണ്, സമയപരിമിതിയുണ്ട്. ഒരു കാര്യം കൂടി, അദ്ദേഹത്തിന്റെ യാത്രാ വിവരണം ഒരുപക്ഷെ മലയാള ഭാഷയിൽ ഇറങ്ങിയിട്ടുള്ള യാത്രാ വിവരണങ്ങളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള യാത്രാ വിവരണമാണ് പരിശുദ്ധനായ പരുമല തിരുമേനിയുടേതെന്ന് നമ്മൾ വിലയിരുത്താറുണ്ട്. ഭാഷയ്ക്ക്, സമൂഹത്തിന്, രാജ്യത്തിന്, സ്വന്തം സഭയ്ക്ക് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ വലുതാണ്. ഇതൊക്കെ ഞാൻ പറയുവാൻ കാരണം, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്ന രീതിയിൽ നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുവാനുള്ള ശേഷി നിശ്ചയമായും എം ജി ഒ സി എസ് എത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ നമ്മളിൽ ഉണ്ടാകണമെന്നുള്ളത് ഒരാവശ്യമാണ്, കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. നമുക്ക് നിലപാടുകൾ ഉണ്ടാകണം, നമ്മൾ പ്രതികരിക്കണം. ആ നിലപാടുകൾ നമ്മുടെ സ്വാർത്ഥ ചിന്തകൾക്ക് വേണ്ടി മാറ്റിമറിക്കപ്പെടുന്നതാകരുത്. ആ നിലപാടുകൾക്ക് അടിസ്ഥാനമായി തത്വശാസ്ത്രം ഉണ്ടാകണം, ദൈവദർശനം ഉണ്ടാകണം. അതാണ് നിശ്ചയമായും എം ജി ഒ സി എസ് പ്രവർത്തനങ്ങളിലൂടെ നമുക്കുണ്ടാകേണ്ടത് എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും അന്ന് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടും, പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഞാൻ എനിക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എനിക്ക് വളരെയേറെ ആത്മവിശ്വാസം നട നൽകിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്, വേദികളാണ് M G O C S M എനിക്ക് നൽകിയിട്ടുള്ളത്. എനിക്ക് ഒരു ഓർമ്മയുള്ള ഒരു കാര്യം, ചാണ്ടി സാറിനോട് ചെറിയാനച്ഛൻ ഇടയ്ക്ക് പറഞ്ഞ ഒരു വാക്കുണ്ട്. എനിക്ക് അദ്ദേഹം പറഞ്ഞത്, ഇത് ഈ ഈ കുട്ടിയുടെ പേര് ഇതാണ്, നല്ല മിടുക്കിയാണ്, നല്ലതായി പ്രസംഗിക്കുകയും പാട്ടുപാടുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞത്. ഓ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു, ഏത് സർട്ടിഫിക്കറ്റിനേക്കാളും വിലയുള്ള സർട്ടിഫിക്കറ്റ് ആയിരുന്നു അന്ന് എം ജി ഒ സി എസിലൂടെ എനിക്ക് ലഭിച്ചത് എന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആലോചിച്ചു പോവുകയാണ്. അത് നമ്മിലുണ്ടാക്കിയ, എന്നിലുണ്ടാക്കിയ ആത്മവിശ്വാസം വളരെ വലുതാണ്. ഈ അവസരത്തിൽ ഞാൻ അഭിവന്ദ്യ അപ്രേം തിരുമേനി മാസങ്ങൾക്ക് മുൻപ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഈ യോഗത്തിൽ സംബന്ധിക്കണമെന്ന്. ഫിലനച്ചൻ അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്രേം തിരുമേനി പറഞ്ഞിട്ടുണ്ടല്ലോ തീർച്ചയായിട്ടും ഈ സമ്മേളനത്തിൽ സംബന്ധിക്കണമെന്ന്. അതിനിടയ്ക്ക് എനിക്ക് യു കെയിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ ഒരു അതിഥിയായി പോകേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വേദിയും എനിക്കിവിടെ കിട്ടുന്ന ഓരോ നിമിഷങ്ങളും അതിന് വില കൽപ്പിക്കുവാനാകില്ല, അമൂല്യമാണ്. ഇങ്ങനെ എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിൽ അഭിവന്ദ്യ അപ്രേം തിരുമേനിയോട്, ഫിലനച്ചനോടും പ്രസ്ഥാനത്തിനോടുമുള്ള എൻ്റെ കടപ്പാട് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, എല്ലാവരോടുമുള്ള സ്നേഹം അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി.